Hello, welcome back to our channel. നമ്മുടെ കുഞ്ഞു പൂച്ച അതാ രാവിലെ തന്നെ നല്ല ഒരു സന്തോഷമായിട്ടുള്ളൊരു മൂഡിലാണ്. വേറൊന്നുമല്ല കേട്ടോ, ശനിയും ഞായറും പിന്നെ അവധി ദിവസങ്ങളിലൊക്കെ എൻ്റെ അനിയൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇതാ ഇതേപോലെ ഒരു കമ്പെടുത്തോണ്ട് വന്നിട്ട് ഇവളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് ഓടിച്ച് ഒന്ന് കൊഞ്ചിച്ചൊന്ന് കളിപ്പിക്കും കേട്ടോ. അതവൾക്ക് ഭയങ്കര ഇഷ്ടമാണേ. അത് കുറേ നേരം അവൾക്ക് കളിക്കുകയും വേണം. കുറച്ച് നേരമൊക്കെ കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാണ്. അവനിങ്ങനെ കുറേ നേരം ഇട്ടിങ്ങനെ കളിപ്പിക്കുമ്പോൾ അവൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ആ വാലിലൂടെയും മേത്തൂടെയൊക്കെ ഇങ്ങനെ ആ കമ്പൊക്കെ ഇട്ട് ഉരസുമ്പോൾ അവൾ തുള്ളിച്ചാട്ടും കേട്ടോ സന്തോഷം കൊണ്ട്. അപ്പോൾ ഇതാ ഇന്നും അവർ രണ്ടുപേരോട് കൂടി ഇതാ രാവിലെ തന്നെ ഇറങ്ങിയേക്കാണ്. അത്യാവശ്യം മുറ്റത്തോട് കൊതുകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട് കൊതുക് കടിച്ചിട്ട് വയ്യാന്ന്. എങ്കിലും ഇവള് വിടുന്നില്ല കേട്ടോ. കുറേ നേരമായിട്ട് ഇതാ ഇവർ രണ്ടുപേരോട് ഈ ഒരു പരിപാടിയിലാണേ. കേട്ടോ വാലൊക്കെ ഈ ബാക്ക് ഇങ്ങനെ കുറച്ച് നേരം ഇട്ട് കുലുക്കൂട്ടോ കുഞ്ഞു. എന്നിട്ട് ഒറ്റ ഓട്ടം ഉണ്ട്, നല്ല രസമാണ് കാണാൻ. ഇപ്പം ദാ അവൻ്റെ കൈ കയറി പിടിച്ചേനെ. അപ്പോൾ അവൻ വഴക്ക് പറയുകയാണേ. അവൾക്ക് ഒരു കൂസലില്ല, ഫുൾ ടൈം കളിയാണ്. കുഞ്ഞിനാണെങ്കിൽ കുസൃതിയാണല്ലോ മെയിൻ പരിപാടി. നമ്മളിപ്പോൾ വീടിൻ്റെ പുറത്തേക്ക് എങ്ങോട്ടിലൊക്കെ പോകുവാണെങ്കിൽ വാതിൽ തുറന്നിട്ടേക്കാണെങ്കിൽ ഇവളിങ്ങനെ പെരയ്ക്കകത്ത് കയറും കേട്ടോ. എന്നിട്ട് ഒളിച്ചിരിക്കും, നമ്മുടെ സോഫയുടെ അടിയിലൊക്കെ കയറി ഒളിച്ചിരിക്കും കേട്ടോ. അങ്ങനെ ഒരു ദിവസം നമ്മളിങ്ങനെ വീടിൻ്റെ നമ്മൾ ടൗണിൽ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നേ. അപ്പോൾ നമ്മൾ പെര പൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും പെരയ്ക്കകത്ത് ഭയങ്കര കരച്ചിൽ. നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും സെറ്റിയുടെ അടിയിൽ കയറി ഇതാ ഇവൾ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇവളെയാനും നമ്മൾ പെരയ്ക്കകത്തിട്ട് വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ നമ്മുടെ വീടവിടെ കാണില്ല കേട്ടോ. ഇവളതെടുത്ത് തലയും കുത്തി തിരിച്ചു വെക്കുക. അതേപോലെയാണ് എല്ലാ പരിപാടിയും കേട്ടോ. ഭയങ്കര കുസൃതിയാണല്ലോ. ഇതാ അവൻ മടുത്തു എന്ന് പറഞ്ഞ് നിന്നപ്പോഴത്തേക്കും അവൾക്ക് വിഷമായി. വീണ്ടും ദാ അവൻ കളിപ്പീരാണേ. കണ്ടോ ബാക്കിട്ട് കുലുക്കുവേ, എന്നിട്ട് ഓടിപ്പോയി പിടിക്കും കേട്ടോ. കുറേ നേരമായിപ്പം അവൻ പറയുന്നുണ്ട് കൊതുക് കടിച്ചിട്ട് നിൽക്കാൻ വയ്യാന്നേ. അപ്പോൾ അവൾ എന്ത് ചെയ്ത് വിടുന്നില്ല, അവൻ്റെ പുറകെ കൂടിയേക്കാ രാവിലെ തൊട്ട്. കുഞ്ഞു പിള്ളേർ മിഠായിക്ക് വേണ്ടി നടക്കില്ലേ, അതേപോലെ ഇവളുടെ പരിപാടി കേട്ടോ.
പോയോ? സാരമില്ല കേട്ടോ.
അവൻ പോയി എന്ന് പറയുകയാണെ എന്നോട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ.